തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംസ്ഥാനത്തെ ഏറ്റവും ശക്തമായ മത്സരം നടക്കാൻ പോകുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഈ കോർപ്പറേഷൻ ഇടതുപക്ഷത്ത് നിന്ന് പിടിച്ചെടുക്കുക എന്നുള്ളത് ബിജെപിയുടെ ഒരു പ്രധാന അജണ്ടയാണ്. കോർപ്പറേഷനിലെ പ്രധാന പ്രതിപക്ഷവും ബിജെപി തന്നെയാണ്. Congress ഉം പ്രധാന നേതാക്കൾക്ക് ചുമതല നൽകി തലസ്ഥാന ഭരണം കൈപ്പിടിയിലാക്കാനുള്ള നീക്കങ്ങളാണ് നടത്തി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളുടെ ഈ നീക്കത്തെ പൊളിക്കാൻ കൂടുതൽ ജനകീയമായ ഇടപെടലുകളുമായി കളം നിറയുന്നത് ഇപ്പോൾ ഇടതുപക്ഷം തന്നെയാണ്. മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഓപ്പറേഷൻ നഗരസഭാ പദ്ധതി ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ സ്വപ്നങ്ങൾക്ക് മേലാണ് കരിനിഴൽ പടർത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്ന സമാനതകളില്ലാത്ത കൊള്ളയാണ് മേയറുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ നഗരസഭ എന്ന ക്യാമ്പയിനുമായി കോർപ്പറേഷൻ ജനങ്ങളിലേക്ക് ഇറങ്ങിയതോടെയാണ് പ്രതിപക്ഷ കൗൺസിലർമാരുടേത് ഉൾപ്പെടെ സാമ്പത്തിക വെട്ടിപ്പിന്റെ മാരകമായ പല വെർഷനുകളും പുറത്തു വന്നു തുടങ്ങിയിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വിവാദമായ SC ST അഴിമതി കേസിന് പിന്നാലെയാണ് ഈ സംഭവങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ വെട്ടിലായിരിക്കുന്നത് Congress ഇന്റെയും ബിജെപിയുടെയും നേതാക്കളും കൗൺസിലർമാരുമാണ്. കോടികളുടെ പട്ടികജാതി ഫണ്ട് തട്ടിപ്പ് പുറത്തായിട്ടും Congress ഉം ബിജെപിയും മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയിൽ തന്നെയായിരുന്നു. കാരണവും അധികം അന്വേഷിക്കാതെ തന്നെ പുറത്തു വരികയായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി ഫണ്ട് തട്ടിപ്പുകൾ പ്രളയജലം പോലെ ഒഴുകുന്ന കാഴ്ചകൾക്കാണ് തിരുവനന്തപുരം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരിതകർമ്മസേനയുടെ ഫണ്ട് തട്ടിപ്പ് ലക്ഷങ്ങളുടെ തിരിമറി നടത്തിയത് BJP councillor PV Manju ആണ്. ഗുണഭോക്താക്കൾക്കുള്ള സൗജന്യ ഫോം ഏജന്റിനെ വെച്ച് വിൽപ്പന നടത്തി പണം തട്ടിയത് മറ്റൊരു BJP councillor GS ആശാനാഥാണ്. കരിക്കകം councillor DG Kumaran ഭൂമാഫിയകളിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയെന്ന് സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചത് BJP south മണ്ഡലം പ്രസിഡന്റ് ഹരികൃഷ്ണനാണ്. ഇങ്ങനെ അഴിമതി പരമ്പരകൾ ഓരോന്നായി പുറത്തു ആകുമ്പോഴും Congress പ്രതിഷേധിച്ചിട്ടില്ല. പല ഇടപാടുകളിലും Congress ഉം ബിജെപിയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളതിന്റെ ഒരു മൗനമാണ് പട്ടികജാതി ഫണ്ട് തട്ടിപ്പ് പുറത്തായതോടെ വ്യക്തമായ കാര്യം. അതിന്റെ ഭാഗമായിരുന്നു ഇതൊക്കെ. Congress മുൻ കൗൺസിലർ മോനി ശേഖറും പട്ടം കോഓപ്പറേറ്റീവ് ബാങ്ക് മാനേജർ സോണിയും ചേർന്ന് ഇടനിലക്കാരെ ഉപയോഗിച്ച് പാവങ്ങൾക്കുള്ള കോടികൾ വെട്ടിച്ചതിനെതിരെ BJP മൗനം പാലിച്ചത് ഇതൊക്കെ തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഏറെ വിവാദമുണ്ടാക്കിയ കേസായിരുന്നു കോടികളുടെ SC ST fund തട്ടിപ്പ് കേസ്. കേസിൽ കഴിഞ്ഞ ദിവസം വിജിലൻസ് 14 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. കൺട്രോളർ ആൻഡ് ഓഡിറ്റ് ജനറലിന്റെ റിപ്പോർട്ടിന്റെ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് മേയർ നൽകിയ പരാതിയിന്മേലാണ് അന്വേഷണം നടന്നതും പിന്നീട് കോർപ്പറേഷൻ ജീവനക്കാർ അടക്കമുള്ള പ്രതികളെ വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. കോർപ്പറേഷനിൽ ഇൻഡസ്ട്രിയൽ എക്സ്റ്റൻഷൻ ഓഫീസർമാരായി ജോലി നോക്കിയിരുന്ന Praveen Raj, Shefeen, Pattom service cooperative bank manager Sony, ഇടനിലക്കാരായ മുൻ കൗൺസിലർ മോനി ശേഖർ അടക്കമുള്ള മറ്റ് 11 പേരാണ് അറസ്റ്റിലായിരുന്നത്. 2020-21 കാലഘട്ടത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ SC ST വിഭാഗത്തിലെ വനിതകൾക്ക് സംരംഭകത്വം തുടങ്ങുന്നതിന് 1 കോടി 26 ലക്ഷം രൂപയും 2021-22 BPL വിഭാഗത്തിലെ വനിതകൾക്ക് സംരംഭകത്വം തുടങ്ങുന്നതിന് 1 കോടി 14 ലക്ഷം രൂപയും സബ്സിഡി ലോണായി അനുവദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വ്യക്തികൾക്ക് സബ്സിഡി അനുവദിച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് യഥാർത്ഥ രേഖകൾ ഓഫീസിൽ നിന്ന് മാറ്റി തെളിവുകളും നശിപ്പിക്കുകയായിരുന്നു. ഇടനിലക്കാരായ സിന്ധുവിന്റെ അശ്വതി സപ്ലയേഴ്സ് എന്ന വ്യാജ സ്ഥാപനത്തിന്റെ പട്ടം സർവീസ് സഹകരണ ബാങ്കിലെ അക്കൗണ്ടുകളിലേക്കും മറ്റ് ഇടനിലക്കാരുടെ അക്കൗണ്ടുകളിലേക്കും തുക മാറ്റുകയായിരുന്നു ഇവരുടെ തട്ടിപ്പ്. ഇത്രയും വലിയ അഴിമതികൾ കൃത്യമായ തെളിവുകളോടെ പുറത്തു വന്നിട്ടും Congress ഉം BJP ഇതുവരെ യാതൊരു പ്രതിഷേധത്തിനും മുൻകൈ എടുത്തിട്ടില്ല. പ്രതിഷേധിച്ച് രംഗത്ത് വരാനുള്ള അർഹത രണ്ടു പേർക്കും ഇല്ല എന്നുള്ളത് തന്നെയാണ് ഈ മൗനത്തിന് പിന്നിലെ കാരണമെന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. പാവങ്ങളുടെ പണം കൈയിട്ട് വാരി പുട്ടടിക്കുന്നതിൽ രണ്ടു കൂട്ടർക്കുമുള്ള വൈദഗ്ധ്യം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വെളിച്ചം കണ്ടുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പുറത്തു വന്നിരിക്കുന്ന ഇത്രയും വലിയ അഴിമതി കഥകൾ പ്രതിപക്ഷത്തെ ഏറെ പ്രതിരോധത്തിലാക്കും എന്നുള്ള കാര്യത്തിൽ എന്തു തന്നെയാണെങ്കിലും ആർക്കും സംശയം കാണില്ല. രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നതും ഇത് മാത്രമാണ്.